P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ടെൻത്ത് പ്രിലിംസിൻ്റെ സിലബസ് അടിസ്ഥാനത്തിലുള്ള ക്ലാസ്സാണ് കേട്ടോ എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കുറേ സീരിയസ് ആയിട്ട് എടുത്തുകൊണ്ട് വരികയായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ട് ദിവസം ഒന്ന് എടുക്കാൻ പറ്റാതെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് രണ്ട് ദിവസം ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. നമ്മൾ ഒരു ഒന്നര മാസമായിട്ട് ഇങ്ങനെ അടുപ്പിച്ച് ഇപ്പോൾ എല്ലാ ദിവസവും ടെൻത്ത് പ്രിലിംസിൻ്റെ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ടത് ഫോളോ ചെയ്ത് പോരുക. ഏകദേശം സിലബസ് കംപ്ലീറ്റ് ആവാൻ പോവുകയാണ് നമ്മുടെ അടുത്ത്. ടെൻത്ത് പ്രിലിംസിന് വേണ്ടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നമുക്ക് question bank set provide ചെയ്യുന്നുണ്ട് കേട്ടോ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നൽകുന്നതായിരിക്കും. സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിലോ മെസ്സേജ് ചെയ്താൽ മതിയാകും. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തെടുത്തേക്കുന്ന ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റാണ്. എസ് സി ആർ ടി ഉൾപ്പെടെ ചെയ്തെടുത്തിട്ടുണ്ട്. അത് കൂടാതെ തന്നെ ഇരുപത്തഞ്ചോളം മോഡൽ എക്സാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ടുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടെൻത്ത് പ്രിലിംസിൻ്റെ സിലബസിനോട് സിമിലാരിറ്റി വരുന്ന മുൻവർഷ ചോദ്യങ്ങൾ അടക്കമാണ് കേട്ടോ നൽകുന്നത്. അപ്പോൾ നിങ്ങൾക്കത് പരീക്ഷയ്ക്ക് എന്തായാലും ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ ടെൻത്ത് പ്രിലിംസ് നമ്മൾ കൃത്യമായിട്ട് സിലബസ് അടിസ്ഥാനത്തിലാണ്, ഇതാണ് നമ്മൾ ടൈം ടേബിൾ ടൈം ടേബിൾ അടിസ്ഥാനത്തിലാണ് എല്ലാ ദിവസവും ക്ലാസ്സുകൾ എടുത്തു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ടൈം ടേബിൾ ഇതാണ്. അപ്പോൾ എന്നും വായിച്ചു പോകുന്നില്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം വനങ്ങൾ വന വിഭവങ്ങൾ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ വനങ്ങളെക്കുറിച്ചും വനവിഭവങ്ങളെക്കുറിച്ചുമാണ് കേട്ടോ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് വനങ്ങളും വനവിഭവങ്ങളുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ളതെന്ന് നോക്കാം. വനങ്ങളും വനവിഭവങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇന്ത്യൻ വനനിയമത്തെക്കുറിച്ചിട്ടാണ്. എന്നാണ് ഇന്ത്യൻ വനനിയമം നിലവിൽ വന്നത്? ഇന്ത്യൻ വനനിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലാണ്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലാണ് ഇന്ത്യൻ വനനിയമം നിലവിൽ വരുന്നത്. എന്താ വനം എന്ന് പറഞ്ഞാൽ? വനമെന്ന് പറഞ്ഞ കോൺസെപ്റ്റ് എന്താ? വൃക്ഷങ്ങളും സസ്യജാലങ്ങളും ചേർന്ന ആവാസ വ്യവസ്ഥയാണ് വനം എന്ന് വിളിക്കുന്നത്. എന്താണ് വനം? വൃക്ഷങ്ങളും സസ്യങ്ങളും ചേർന്ന ആവാസ വ്യവസ്ഥയാണ് നമ്മൾ വനമെന്ന് വിളിക്കുന്നത്. ഇന്ത്യയുടെ മൊത്ത കരഭാഗത്തിന്റെ എത്ര ശതമാനമാണ് വനം? ഇന്ത്യയുടെ മൊത്തം കരഭാഗത്തിന്റെ ഇരുപത്തിനാല് പോയിന്റ് അമ്പത്തി ആറ് ശതമാനം വനമാണ് കേട്ടോ. ഇന്ത്യയുടെ മൊത്തം കരവിഭാ കരയിലെ ഇരുപത്തിനാല് പോയിന്റ് അമ്പത്തി ആറ് ശതമാനം എന്താണ്? വനമാണ്. അപ്പോൾ വനവിസ്തൃ ലോക വനവിസ്തൃതിയിൽ ഇന്ത്യയുടെ സ്ഥാനം ചോദിക്കുവാണെങ്കിലോ പത്താം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. എന്താണ്? ലോക വനവിസ്തൃതിയിൽ ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് പത്താണ്. അതുപോലെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം ചോദിക്കുവാണെങ്കിൽ മധ്യപ്രദേശാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം ഏതാ? മധ്യപ്രദേശിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ളത് എന്ന് ഓർക്കുക കേട്ടോ, മധ്യപ്രദേശിലാണ്. ഇനി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള രണ്ടാമത്തെ സംസ്ഥാനം ചോദിക്കുവാണെങ്കിൽ അരുണാചൽ പ്രദേശാണ്. ഏതാണ്? ഇന്ത്യയിൽ വനമുള്ള ഏറ്റവും വലിയ വനമുള്ള രണ്ടാമത്തെ സംസ്ഥാനം ചോദിക്കുവാണെങ്കിൽ അരുണാചൽ പ്രദേശാണ്. ഇന്ത്യയിൽ ഏറ്റവും കുറവ് വനമുള്ളതോ? ഏറ്റവും കുറവ് വനം എവിടെയാ? അത് ഹരിയാനയിലാണ് കേട്ടോ. എവിടെയാണ്? ഹരിയാനയിലാണ്. ഇനി ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള ഇന്ത്യൻ സംസ്ഥാനം ചോദിക്കുവാണെങ്കിൽ മിസോറമാണ്. എന്താണ്?
ശതമാന അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ളത് മീസോറോമാണ്. ശതമാന അടിസ്ഥാനത്തിൽ ഏറ്റവും കുറവ് വനം ചോദിക്കുവാണെങ്കിൽ അതും ഹരിയാന തന്നെയാണ്. അപ്പോൾ ഏറ്റവും കുറവ് വനമുള്ളതും ശതമാന അടിസ്ഥാനത്തിൽ ഏറ്റവും കുറവുള്ളതും ഹരിയാനയാണെന്ന് ഓർത്തിരിക്കുക. ഇനി ഏറ്റവും കൂടുതൽ വനമുള്ള കേന്ദ്രഭരണ പ്രദേശം ചോദിക്കുവാണെങ്കിലോ അത് ജമ്മു കാശ്മീരാണ്. ഏറ്റവും കുറവ് വനമുള്ള കേന്ദ്രഭരണ പ്രദേശം ചോദിക്കുവാണെങ്കിൽ ചണ്ഡീഗഡ് ആണ്. ഏതാണ്? ചണ്ഡീഗഡ് ആണ് കേട്ടോ. ഇനി ശതമാന അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള കേന്ദ്രപ്രദേശം ലക്ഷദ്വീപാണ്. ഏതാണ്? ശതമാന അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? അത് ലക്ഷദ്വീപാണ്. ഇപ്പൊ നമുക്ക് ഇപ്പോൾ ഭയങ്കരമായിട്ട് കൺഫ്യൂഷൻ ആയി കാണൂലേ, ഏത് ഏതൊക്കെയാണ് എന്തൊക്കെ പഠിക്കണം എന്ന്. പിന്നെ ഒന്നോടും കൂടി അതൊന്ന് പറയാം, ശ്രദ്ധിച്ച് കേട്ടെ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ളത് എവിടെയാ? ഏറ്റവും കൂടുതൽ വനമുള്ളത് ഹരിയാ സോറി എവിടെയാ? മധ്യപ്രദേശാണ്. ഏതാ? മധ്യപ്രദേശിലാണ് ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ വനമുള്ളത്. ഏറ്റവും കൂടുതൽ വനമുള്ള രണ്ടാമത്തെ സംസ്ഥാനം, കൂടുതൽ വനമുള്ള രണ്ടാമത്തെ സംസ്ഥാനം ചോദിക്കുവാണെങ്കിലോ അതെവിടെയാ? അത് അരുണാചൽ പ്രദേശാണ്. എവിടെയാണ്? അരുണാചൽ പ്രദേശിലാണ് എന്തുള്ളത്? രണ്ടാമത് ഏറ്റവും കൂടുതൽ വനമുള്ളത് എന്ന് ഓർക്കുക. ഇനി ഇന്ത്യയിലെ ഏറ്റവും കുറവ് വനം, ഇന്ത്യയിലെ ഏറ്റവും കുറവ് വനം എവിടെയാ? ഏറ്റവും കുറവ് ഹരിയാന. എവിടെയാ? ഹരിയാന. ഇപ്പൊ തന്നെ പഠിച്ചു പോയിക്കേ. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വനം എവിടെയാ? മധ്യപ്രദേശിലാണ്. എവിടെയാണ്? മധ്യപ്രദേശിലാണ്. ഏറ്റവും കൂടുതൽ വനമുള്ളത് എവിടെയാ? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ളത് മധ്യപ്രദേശിലാണ്. എവിടെയാണ്? മധ്യപ്രദേശിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ളത്. ഇനി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള രണ്ടാമത്തെ സംസ്ഥാനം ചോദിക്കുവാണെങ്കിൽ എവിടെയാ? അരുണാചൽ പ്രദേശ്. എവിടെയാ? അരുണാചൽ പ്രദേശ്. ഇന്ത്യയിൽ ഏറ്റവും കുറവ് വനമുള്ളത് എവിടെയാ? അത് ഹരിയാനയാണ്. എവിടെയാണ്? ഹരിയാനയാണെന്ന് ഓർക്കുക. അപ്പൊ ഇത്രയും കാര്യം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി ശതമാനത്തിന്റെ അടിസ്ഥാനത്തിലേക്ക് വരുമ്പോൾ, ശതമാനത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇനി പറയാൻ പോവാണ്. ശതമാനത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുമ്പോൾ ഏറ്റവും കൂടുതൽ വനമുള്ളത്, ശതമാന അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ളത് എവിടെയാ? അത് മീസോറോമിനാണ്. എവിടെയാണ്? മീസോറോമിനാണ് ശതമാന അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ളത് എന്ന് ഓർക്കുക. മിസോറോമിനാണ് ശതമാന അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ളത്. ഇനി ശതമാന അടിസ്ഥാനത്തിൽ ഏറ്റവും കുറവ് വനം ആർക്കാ? അത് ഹരി ഏറ്റവും കൂടുതൽ കുറവ് വനമുള്ള ഹരിയാനയ്ക്ക് തന്നെയാണ് ശതമാന അടിസ്ഥാനത്തിൽ ഏറ്റവും കുറവ് വനം വരുന്നത്. ഇനി ഏറ്റവും കൂടുതൽ വനമുള്ള കേന്ദ്രഭരണ പ്രദേശം, ഇനി കേന്ദ്രഭരണ പ്രദേശമാണ് നോക്കുന്നത്. ഏറ്റവും കൂടുതൽ വനമുള്ള കേന്ദ്രഭരണ പ്രദേശം ചോദിക്കുവാണെങ്കിൽ ജമ്മു കാശ്മീർ. ഏറ്റവും കുറവ് വനമുള്ള കേന്ദ്രഭരണ പ്രദേശം ചോദിക്കുവാണെങ്കിൽ ചണ്ഡീഗഡ് കേട്ടോ. അപ്പോൾ ഓർക്കണേ, ഏറ്റവും കൂടുതൽ വനമുള്ള ഇന്ത്യൻ സംസ്ഥാനം ചോദിക്കുവാണ് ഏതാ? മധ്യപ്രദേശ്. ഇനി ഏറ്റവും കുറവ് വനം കൂടുതൽ വനമുള്ള കേന്ദ്രഭരണ പ്രദേശം ചോദിക്കുന്നെങ്കിലോ അത് ജമ്മു കാശ്മീർ ആയിരിക്കും. ഇനി ഏറ്റവും കുറവ് വന വനമുള്ള ഇന്ത്യൻ സംസ്ഥാനം ചോദിക്കുവാണെങ്കിലോ അത് ഹരിയാനയായിരിക്കും. ഇനി ശതമാന അടിസ്ഥാനത്തിൽ ഏറ്റവും കുറവ് വനമുള്ള സംസ്ഥാനം ചോദിക്കുവാണെങ്കിലും ഏത് തന്നെയായിരിക്കും? ഹരിയാന തന്നെയായിരിക്കും. ഇനി ശതമാന അടിസ്ഥാനത്തിൽ ഏറ്റവും വനം കുറവുള്ള കേന്ദ്രഭരണ പ്രദേശം ചോദിക്കുവാണെങ്കിലോ ചണ്ഡീഗഡ് ആണ്. എന്താണ്? ചണ്ഡീഗഡ് ആണ്. ഇനി ശതമാന അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനം കൂടുതൽ വനമുള്ള കേന്ദ്രഭരണ പ്രദേശം നമ്മൾ നേരത്തെ എന്താ പറഞ്ഞേ? ശതമാന അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാ? മിസോറമാണ്. ശതമാന അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള കേന്ദ്രഭരണ പ്രദേശം, ശതമാന അടിസ്ഥാനത്തിലുള്ള കേന്ദ്രഭരണ പ്രദേശം ചോദിക്കുവാണെങ്കിലോ ലക്ഷദ്വീപാണ്. ഏതാണ്? ലക്ഷദ്വീപാണ് കേട്ടോ. ഇനി കണ്ടൽക്കാടുകൾ ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാ? എല്ലാവർക്കും അറിയാം അല്ലേ? പശ്ചിമ ബംഗാളാണ്. ഏതാണ്? പശ്ചിമ ബംഗാളാണെന്ന് കൂടി ഓർക്കുക. ഇനി ഇന്ത്യയിലെ ദേശീയോദ്യാനങ്ങൾ നമുക്കൊന്ന് പഠിക്കാം അല്ലേ? എന്താണ് ഈ നാഷണൽ പാർക്കുകൾ എന്ന് പറഞ്ഞാൽ? ദേശീയോദ്യാനങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? വന്യജീവി സംരക്ഷണത്തോടൊപ്പം ഒരു മേഖലയിലെ ചരിത്ര സ്മാരകങ്ങൾ, പ്രകൃതി വിഭവങ്ങൾ, മാനവ വിഭവ ഭൗമ വിഭവശേഷി സവിശേഷതകൾ എന്നിവയെല്ലാം കൂടി എന്താണ് സംരക്ഷിക്കുന്നതിന് രൂപപ്പെട്ടിരിക്കുന്നതാണ് ഏത്? ഈ നാഷണൽ പാർക്ക് എന്ന് പറഞ്ഞാൽ. വന്യജീവി സംരക്ഷണത്തോടൊപ്പം ഒരു മേഖലയിലെ ചരിത്ര സ്മാരകങ്ങൾ, പ്രകൃതി വിഭവങ്ങൾ, ഭൗമ സവിശേഷതകൾ എന്നിവ കൂടി സംരക്ഷിക്കുന്നതിന് രൂപപ്പെട്ടിരിക്കുന്നതാണ് ഏത്? നാഷണൽ പാർക്കുകൾ എന്ന് പറയുന്നത്. ഇനി ഇന്ത്യയിലെ ആകെ ദേശീയോദ്യാനങ്ങൾ എത്രയാ? ഇന്ത്യയിൽ മൊത്തം ദേശീയോദ്യാനങ്ങൾ എന്ന് പറയുന്നത് നൂറ്റി ആറാണെന്ന് ഓർക്കുക. എന്താണ്? നൂറ്റി ആറാണ് ഇന്ത്യയിലെ മൊത്തം ദേശീയോദ്യാനങ്ങൾ. എന്താണ് ഇന്ത്യയിലെ മൊത്തം ദേശീയോദ്യാനങ്ങൾ എന്ന് പറയുന്നത്? നൂറ്റി ആറാണ്. എത്രയാണ്? നൂറ്റി ആറാണ്. ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനമുള്ള സംസ്ഥാനം ഏറ്റവും കൂടുതൽ വനമുള്ള മധ്യപ്രദേശ് തന്നെയാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനമുള്ള ഇന്ത്യൻ സംസ്ഥാനം ചോദിക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ വനമുള്ള മധ്യപ്രദേശ് തന്നെയാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ളതെന്ന് ഓർക്കുക. മധ്യപ്രദേശിൽ ഏകദേശം പതിനൊന്നോളം ദേശീയോദ്യാനങ്ങളാണ് സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനമുള്ള കേന്ദ്രഭരണ പ്രദേശം ചോദിക്കുവാണെങ്കിലോ ആൻഡമാൻ നിക്കോബാർ ആണ് കേട്ടോ. ഏതാണ്? ആൻഡമാൻ നിക്കോബാർ ആണ് ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള കേന്ദ്രഭരണ പ്രദേശം. ഇന്ത്യയിലെ ദേശീയോദ്യാനം ഇല്ലാത്ത സംസ്ഥാനം, ഇന്ത്യയിലെ ദേശീയോദ്യാനമേ ഇല്ലാത്ത സംസ്ഥാനം ഒന്നേ ഉള്ളൂ, അതേതാ? അത് പഞ്ചാബാണ്. ഏതാണ്? പഞ്ചാബാണെന്ന് കൂടി ഓർക്കുക കേട്ടോ. ഇനി കണ്ടൽ വേറൊന്ന്, ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം ഹെമീസ് നാഷണൽ പാർക്കാണ് കേട്ടോ. ഹെമീസ് നാഷണൽ പാർക്ക്, ലഡാക്കിലെ ഹെമീസ് നാഷണൽ പാർക്കാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗങ്ങളുള്ള ഏക സംരക്ഷിത പ്രദേശം, ഇത് psc ചോദിച്ചുള്ള ചോദ്യമാണ് കേട്ടോ. ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗങ്ങളുള്ള ഏക സംരക്ഷിത പ്രദേശം കാസിരംഗ നാഷണൽ പാർക്കാണ്. ആസാമിലെ കാസിരംഗ നാഷണൽ പാർക്കാണെന്ന് കൂടി ഓർക്കുക. ഇനി മറ്റൊന്നാണ് ഇന്ത്യയിലെ ആദ്യ ദേശീയോദ്യാനം. ഇന്ത്യയിലെ ആദ്യ ദേശീയോദ്യാനം ജിം കോർബറ്റ് ആണ് ഇന്ത്യയിലെ ആദ്യ ദേശീയോദ്യാനം. ഈ ജിം കോർബറ്റ് സ്ഥിതി ചെയ്യുന്ന ഉത്തരാഖണ്ഡിലാണ് കേട്ടോ. എവിടെയാണ്? ഉത്തരാഖണ്ഡിലാണെന്ന് കൂടി ഓർക്കുക. എവിടെയാണ് ജിം കോർബറ്റ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരാഖണ്ഡിലാണ് കേട്ടോ. ഇനി ഇന്ത്യയിലെ വന്യജീവി സങ്കേതങ്ങൾ. ആവാസ വ്യവസ്ഥകളെ പരിരക്ഷിച്ചുകൊണ്ട് വന്യജീവികളുടെ വംശനാശം തടയുന്നതിനായി പ്രഖ്യാപിക്കപ്പെട്ട വനമേഖല. ആവാസ വ്യവസ്ഥകളെ പരിരക്ഷിച്ചുകൊണ്ട് വന്യജീവികളുടെ വംശനാശം തടയുന്നതിനായി പ്രഖ്യാപിക്കപ്പെട്ട വനമേഖലയാണേത്? വന്യജീവി സങ്കേതങ്ങൾ. ആവാസ വ്യവസ്ഥകളെ പരിരക്ഷിച്ചുകൊണ്ട് വന്യജീവികളുടെ വംശനാശം തടയാനായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള വനമേഖലകളെ വന്യജീവി സങ്കേതങ്ങൾ എന്നാണ് വിളിക്കുന്നത്. അപ്പൊ ഇന്ത്യയിലെ മൊത്തം വന്യജീവി സങ്കേതങ്ങൾ ചോദിക്കുവാണെങ്കിൽ എത്രയാ? മൊത്തം വന്യജീവി സങ്കേതങ്ങൾ അഞ്ഞൂറ്റി എഴുപത്തി മൂന്നാണ്. ഏതാണ്? അഞ്ഞൂറ്റി എഴുപത്തി മൂന്നാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം ഗ്രേറ്റ് ഇന്ത്യൻ ബസ്റ്റാർഡ് ആണ്. ഗ്രേറ്റ് ഇന്ത്യൻ ബസ്റ്റാർഡ് ആണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം. അത് സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്രയിലാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ വന്യജീവി സങ്കേതങ്ങളുള്ള ഇന്ത്യൻ സംസ്ഥാനം ചോദിക്കുവാണെങ്കിലും അത് മഹാരാഷ്ട്രയാണ്. എന്താണ് ഏറ്റവും കൂടുതൽ വന്യജീവി സങ്കേതങ്ങളുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാ? അത് മഹാരാഷ്ട്രയാണ്. ഏതാണ്? മഹാരാഷ്ട്രയാണെന്ന് ഓർക്കുക. ഇനി മറ്റൊന്നാണ് ഇന്ദിരാഗാന്ധി നാഷണൽ പാർക്ക്. എവിടെയാണ് ഇന്ദിരാഗാന്ധി നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്? തമിഴ്നാടിലെ പൊള്ളാച്ചിയിലാണ്. എവിടെയാണ് ഇന്ദിരാഗാന്ധി നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്? തമിഴ്നാടിലെ പൊള്ളാച്ചിയിലാണ്. ഇനി ഇന്ദിരാഗാന്ധി സുവോളജിക്കൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നതോ വിശാഖപട്ടണമാണ്. ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്തിലാണ് ഇന്ദിരാഗാന്ധി സുവോളജിക്കൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഇനി രാജീവ് ഗാന്ധി നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാ? കുടകാണ്. കർണാടകയിലെ കുടകിലാണ് രാജീവ് ഗാന്ധി നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഇനി രാജീവ് ഗാന്ധി സുവോളജിക്കൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാ? പൂനെയാണ്. എവിടെയാണ് രാജീവ് ഗാന്ധി സുവോളജിക്കൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്? മഹാരാഷ്ട്രയിലെ പൂനെയിലാണ് രാജീവ് ഗാന്ധി സുവോളജിക്കൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഇനി മഹാത്മാഗാന്ധി നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നതോ ആൻഡമാൻ നിക്കോബാറിലാണ്. മഹാത്മാഗാന്ധി നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആൻഡമാൻ നിക്കോബാറിലാണ്. ഇനി സഞ്ജീവ് ഗാന്ധി നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ്. സഞ്ജീവ് ഗാന്ധി നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മഹാരാഷ്ട്രയിലാണെന്ന് ഓർക്കുക. ഇനി മറ്റു പ്രധാനപ്പെട്ടതാണ് പ്രൊജക്ട് എലിഫന്റ് പദ്ധതി. ഈ പ്രൊജക്ട് എലിഫന്റ് പദ്ധതി ആരംഭിച്ചതെന്നാ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് പ്രൊജക്ട് എലിഫന്റ് പദ്ധതി ആരംഭിക്കുന്നത്. ആനകളുടെ ആവാസ വ്യവസ്ഥയും അവയുടെ എണ്ണം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രൊജക്ട് എലിഫന്റ് പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. ആനകളുടെ ആവാസ വ്യവസ്ഥയും അവയുടെ എണ്ണവും വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പ്രൊജക്ട് എലിഫന്റ് പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. ഇന്ത്യയിലാകെ ആന സംരക്ഷണ കേന്ദ്രങ്ങൾ മുപ്പത്തിമൂന്ന് ആന സംരക്ഷണ കേന്ദ്രങ്ങളാണ് ഇന്ത്യയിൽ ആദ്യം ആകെ ഉള്ളത്. ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗമാണ് ഏത്? ആന എന്ന് പറയുന്നത്. ഈ ആനയെ ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗമായിട്ട് അംഗീകരിച്ചതെന്നാ കഴിഞ്ഞ ക്ലാസ് നമ്മൾ പഠിച്ചിരുന്നു അല്ലേ? രണ്ടായിരത്തി പത്തിലാണ്. എന്നാണ്? രണ്ടായിരത്തി പത്തിലാണെന്ന് കൂടി ഓർക്കുക.
അപ്പോൾ നമ്മളിവിടെ പ്രൊജക്ട് എലിഫന്റിനെ കുറിച്ച് പഠിച്ചു. അതുപോലെ മറ്റൊരു പദ്ധതിയാണ് പ്രൊജക്ട് ടൈഗർ എന്ന് പറയുന്ന പദ്ധതി. പ്രൊജക്ട് ടൈഗർ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് പ്രൊജക്ട് ടൈഗർ വരുന്നത്. വംശനാശ ഭീഷണി നേരിടുന്ന കടുവകളെ സംരക്ഷിക്കാൻ ഇന്ത്യ ഗവൺമെന്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ആരംഭിച്ച പദ്ധതിയാണ് പ്രൊജക്ട് ടൈഗർ എന്ന് പറയുന്നത്. ഇന്ത്യയിലെ കടുവാ സങ്കേതങ്ങളുടെ നിയന്ത്രണം നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിക്കാണ്. അപ്പൊ ആർക്കാണ് ഇന്ത്യയിലെ കടുവാ സങ്കേതങ്ങളുടെ നിയന്ത്രണം? നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിക്കാണ് ഇതിന്റെ നിയന്ത്രണം എന്ന് പറയുന്നത്. നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിയുടെ ചെയർമാൻ കേന്ദ്ര പരിസ്ഥിതി വനം വകുപ്പ് മന്ത്രിയായിരിക്കും. ആരായിരിക്കും? നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിയുടെ ചെയർമാൻ എന്ന് പറയുന്നത് കേന്ദ്ര പരിസ്ഥിതി ആൻഡ് വനം വകുപ്പ് മന്ത്രിയായിരിക്കും. കടുവകളുടെ സെൻസസ് എടുക്കുന്ന പ്രക്രിയ എന്താണ്? പക്മാർക്ക് എന്ന പേരിലാണ് കടുവകളുടെ സെൻസസ് എടുക്കുന്ന പ്രക്രിയ അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ആദ്യ ടൈഗർ റിപ്പോസിറ്ററി സെൽ ആരംഭിച്ചത് ഡെറാഡൂണിലാണെന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇനി നമുക്ക് വനകേരളം, അതായത് കേരളവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ഓർത്തിരിക്കാനുള്ളതെന്ന് ഒന്ന് നോക്കാം. അതിനു മുമ്പ് നമുക്ക് ഒന്നുകൂടെ നോക്കാം ബയോസ്ഫിയറുകൾ. ബയോസ്ഫിയറിനെ കുറിച്ച് നമ്മൾ നോക്കിയില്ലായിരുന്നു. ബയോസ്ഫിയർ നമുക്ക് നോക്കാം കേട്ടോ. എന്താണ് ഈ ബയോസ്ഫിയർ എന്ന് പറയുന്നത്? ലോകത്തെ പ്രധാനപ്പെട്ട ആവാസ വ്യവസ്ഥകളെയും ജൈവ വൈവിധ്യത്തെയും ജനിതക സ്രോതസ്സുകളെയും സംരക്ഷിക്കുന്ന ഉദ്ദേശത്തോടെ സ്ഥാപിക്കപ്പെട്ട വിശാലമായ ഭൂപ്രദേശത്തെയാണ് ബയോസ്ഫിയറുകൾ എന്ന് വിളിക്കുന്നത് കേട്ടോ. ലോകത്തെ പ്രധാനപ്പെട്ട ആവാസ വ്യവസ്ഥകളെയും ജൈവ വൈവിധ്യങ്ങളെയും ജനിതക സ്രോതസ്സുകളെയും സംരക്ഷിക്കുന്ന ലക്ഷ്യത്തോടെ സ്ഥാപിക്കപ്പെട്ട വിശാലമായ ഭൂപ്രദേശമാണ്. ഇന്ത്യയിലാകെ ബയോ ഇന്ത്യയിലാകെ മൊത്തം ബയോസ്ഫിയറുകൾ എന്ന് പറയുന്നത് പതിനെട്ട് എണ്ണമാണ്. എത്രയാണ്? പതിനെട്ടമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ നീലഗിരി ബയോസ്ഫിയർ റിസർവ് ആണ് കേട്ടോ. നീലഗിരി ബയോസ്ഫിയർ റിസർവ് ആണ് ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് എന്ന് പറയുന്നത്. കേരളത്തിൽ നിന്ന് യുനെസ്കോയുടെ പട്ടികയിൽ ഉൾപ്പെട്ട ഏക ബയോസ്ഫിയർ റിസർവ് ചോദിക്കുകയാണെങ്കിൽ അഗസ്ത്യമലയാണ് കേട്ടോ. ഏതാണ്? അഗസ്ത്യമലയാണെന്ന് കൂടി ഓർക്കുക. അപ്പൊ നമുക്കിനി എന്താണ് നമ്മുടെ കേരളം വനപ്രദേശവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നോക്കാനുള്ളതെന്ന് ഒന്ന് വേഗം പറഞ്ഞു പോകാം. വനവിസ്തൃതിയിൽ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിന്റെ സ്ഥാനം, അതായത് വനവിസ്തൃതിയിൽ സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശം ഉൾപ്പെടെ ഇന്ത്യയുടെ കേരളത്തിന്റെ സ്ഥാനം ചോദിക്കുകയാണെങ്കിൽ ഏതാ? പതിമൂന്നാം സ്ഥാനമാണ്. ഏതാണ്? പതിമൂന്നാം സ്ഥാനമാണ്. ഇനി കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വനങ്ങൾ ഏതൊക്കെ? ഇത് ഒരു തവണ psc പരീക്ഷയിൽ ചോദിച്ചതാണ്. മൺസൂൺ വനങ്ങൾ അഥവാ ഉപോഷ്ണ ആർദ്ര ഇലപൊഴിയും കാടുകളാണ് കേട്ടോ. മൺസൂൺ വനങ്ങൾ അല്ലെങ്കിൽ എന്താണ് ഉപോഷ്ണ ആർദ്ര ഇലപൊഴിയും കാടുകളാണ് കേരളത്തിൽ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്ന വനങ്ങൾ. കേരളത്തിലെ ഫോറസ്റ്റ് ഡിവിഷനുകളുടെ എണ്ണം, കേരളത്തിൽ എത്ര ഫോറസ്റ്റ് ഡിവിഷനുകളുണ്ട്?
മുപ്പത്തിയാറ് ഫോറസ്റ്റ് ഡിവിഷനുകളാണ് കേരളത്തിൽ മൊത്തമുള്ളത്. കേരള ഫോറസ്റ്റ് റിസർവ് ഇൻസ്റ്റിറ്റ്യൂട്ട് നിലവിൽ വന്ന വർഷം? കേരള ഫോറസ്റ്റ് റിസർവ് ഇൻസ്റ്റിറ്റ്യൂട്ട് നിലവിൽ വന്ന എന്നാ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് നിലവിൽ വന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ഫോറസ്റ്റ് ഡിവിഷൻ ചോദിക്കുവാണെങ്കിൽ റാന്നിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ഫോറസ്റ്റ് ഡിവിഷൻ ചോദിക്കുവാണെങ്കിൽ ഏതാ? അത് റാന്നിയാണെന്ന് ഓർക്കുക. ഇനി കേരളത്തിലെ പ്രദേശങ്ങളിൽ റിസർവ് വനമായി ആദ്യമേ പ്രഖ്യാപിക്കപ്പെട്ടത്, കേരളത്തിൽ റിസർവ് വനമായിട്ട് ആദ്യമായി പ്രഖ്യാപിക്കപ്പെട്ടത് കോന്നിയാണ്. ഏതാണ്? കോന്നിയാണ് റിസർവ് വനമായിട്ട് ആദ്യമായി പ്രഖ്യാപിക്കപ്പെട്ടത്. കേരളത്തിലെ റിസർവ് വനം കൂ-, കുറവുള്ള ജില്ല, കേരളത്തിൽ ഏറ്റവും കുറവ് റിസർവ് വനം ഉള്ളത് ആലപ്പുഴയിലാണ്. എവിടെയാ? ആലപ്പുഴയിലാണ് ഏറ്റവും കുറവ് റിസർവ് വനമുള്ള നമ്മുടെ ഇന്ത്യയിലെ സോറി കേരളത്തിലെ ജില്ല എന്ന് പറയുന്നത്. ഇനി ശതമാന അടിസ്ഥാന വനഭൂമി കൂടുതലുള്ള ജില്ല ചോദിക്കുവാണെങ്കിലോ, ശതമാന അടിസ്ഥാനത്തിൽ വനഭൂമി ഏറ്റവും കൂടുതലുള്ളത് വയനാടാണ്. എവിടെയാണ്? വയനാടാണ് ശതമാന അടിസ്ഥാനത്തിൽ വനഭൂമി ഏറ്റവും കൂടുതലായിട്ട് ഉള്ളത്. വനഭൂമി ഏറ്റവും കുറവ് എവിടെയാണ്? ആലപ്പുഴ തന്നെയാണ് വനഭൂമി ഏറ്റവും കു-, കുറവുള്ളത്. കണ്ടൽക്കാടുകൾ കൂടുതലുള്ള ജില്ല ചോദിക്കുവാണെങ്കിലോ കേരളത്തിൽ കണ്ണൂർ ജില്ലയിലാണ് കേട്ടോ. ക-, എവിടെയാണ്? കണ്ണൂർ ജില്ലയിലാണ്. അതുപോലെ ഏഷ്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്ക്, ഇതൊരു തവണ psc പരീക്ഷ ചോദിച്ചിട്ടുള്ളതാണ്. കേരള ഏഷ്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് എവിടെയാണെന്ന്? എവിടെയാ? തെന്മലയിലാണ് കേട്ടോ. തെന്മലയിലാണ്. എവിടെയാണ്? തെന്മലയിലാണെന്ന് കൂടി ഓർക്കുക. ഇനി ഏ-, ഇന്ത്യയിലെ ലോകത്തെ ഏറ്റവും പഴക്കമേറിയ തേക്കിൻ തോട്ടം, ഇതും psc പരീക്ഷ ചോദിച്ചിട്ടുള്ളതാണ്. അത് നിലമ്പൂരാണ്. നി-, ഏറ്റവും പഴക്കം ചെന്ന തേക്കിൻ തോട്ടം ഉള്ളത് എവിടെയാ? നിലമ്പൂരാണ് ഏറ്റവും പഴക്കം ചെന്ന തേക്കിൻ തോട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്ക് അഗസ്ത്യാർകൂടം. അഗസ്ത്യാർകൂടമാണ് ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ ബയോളജിക്കൽ പാർക്ക്. ഇന്ത്യയിലെ ആദ്യത്തെ ആക-, ബയോളജിക്കൽ പാർക്ക് ഏതാ? അഗസ്ത്യാർകൂടമാണ്. ഈ അഗസ്ത്യാർകൂടം എവിടെ സ്ഥിതി ചെയ്യുന്നേ? തിരുവനന്തപുരമാണ് കേട്ടോ, തിരുവനന്തപുരമാണ്. Kerala Kerala forest research institute സ്ഥിതി ചെയ്യുന്നത്, കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് എപ്പോഴും psc പരീക്ഷ ചോദിക്കുന്ന പീച്ചിയിലാണ് കേട്ടോ. പീച്ചിയിലാണ് കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത്. പീച്ചി എവിടെയാ? തൃശ്ശൂർ ജില്ലയിലാണ്. എവിടെയാണ്? തൃശ്ശൂർ ജില്ലയിലാണെന്ന് കൂടി ഓർക്കുക. ഇനി വനവിഭവങ്ങളുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ, അതായത് ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതിൽ ഒന്നാണ് ഈ വനശ്രീ എന്ന് പറയുന്നത്. ഈ വനശ്രീ psc പരീക്ഷ ഒരു തവണ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. എന്താ ഈ വനശ്രീ എന്ന് പറഞ്ഞാൽ? വനശ്രീ നമ്മുടെ കഴിഞ്ഞ തവണയാണോ കഴിഞ്ഞ മുമ്പത്തെ തവണയാണോ എന്ന് അറിയാൻ പാടില്ല, ഒരു psc പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ വനശ്രീ. ഏതാ ഈ വനശ്രീ? വനത്തെ ആശ്രയിച്ച് കഴിയുന്ന ജനസമൂഹങ്ങളുടെ കൂട്ടായ്മയിലൂടെ വനവിഭവങ്ങൾ എന്താണ് സമാഹരിക്കുകയും വിപണനം ചെയ്യുകയും ലക്ഷ്യമിട്ടുന്ന കേരള വകുപ്പിൻ്റെ കേരള വനം വകുപ്പിൻ്റെ പദ്ധതിയാണ് വനശ്രീ എന്ന് പറയുന്നത് കേട്ടോ. എന്താണ്? വനത്തെ ആശ്രയിച്ച് കഴിയുന്ന ജനസമൂഹങ്ങളുടെ കൂട്ടായ്മയിലൂടെ വനവിഭവങ്ങൾ സമാഹരിക്കുകയും വിപണനം ചെയ്യുകയും ലക്ഷ്യമിട്ടുള്ള കേരള വനം വകുപ്പിൻ്റെ പദ്ധതിയാണ് വനശ്രീ എന്ന് പറയുന്നത്. ഇനി പുൽത്തൈല കൃഷി നടത്തുന്ന ഗോത്ര വിഭാഗം ചോദിക്കുകയാണെങ്കിൽ മുതുവറാണ് കേട്ടോ. മുതുവറാണ് പുൽത്തൈല കൃഷി നടത്തുന്ന ഗോത്ര വിഭാഗം. മുതുവർ സ്ഥിതി ജീവിക്കുന്നത് ഇടുക്കി ജില്ലയിലാണ്. എവിടെയാണ്? ഇടുക്കി ജില്ലയിലാണ്. ഇനി ഏത് വനമേഖല ആദിവാസികളാണ് യൂക്കാലിപ്സ് ഓയിലും തേനീച്ച മെഴുകും ഉപയോഗിച്ച് ഔഷധ ലേപനം തയ്യാറാക്കുന്നത്? എവിടെയാ? ഏത് മേഖലയിലെ ആദിവാസികളാണ് യൂക്കാലിപ്സ് ഓയിലും തേനീച്ച മെഴുകും ഉപയോഗിച്ച് ഔഷധ ലേപ്യം തയ്യാറാക്കുന്നത്? കോന്നിയിലാണ് കേട്ടോ. എവിടെയാണ്? കോന്നിയിലാണ്. കേരളത്തിലെ ആർദ്ര ഇലപൊഴിയും വനങ്ങളിലും ആർദ്ര നിത്യഹരിത വനങ്ങളിലും ധാരാളമായി കൃഷി ചെയ്യുന്ന വനവിഭവം ചോദിക്കുകയാണെങ്കിൽ കുരുമുളകാണ്. കേരളത്തിലെ ആർദ്ര ഇലപൊഴിയും വനങ്ങളിലും ആർദ്ര നിത്യഹരിത വനങ്ങളിലും ധാരാളമായി കൃഷി ചെയ്യുന്ന വനവിഭവം ഏതാ? കുരുമുളകാണ് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് വനവുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത്. ഇനി കുറച്ച് വർഷം കൂടെ കൂടി ഒന്ന് നോക്കി വെക്കണം. തിരുവിതാംകൂറിലെ വന നിയമം വന്ന വർഷം, തിരുവിതാംകൂറിൽ വന നിയമം വന്ന വർഷം ചോദിക്കുവാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലാണ് തിരുവിതാംകൂറിൽ വനവർഷം വന്നിട്ടുള്ളത്. കേരള വന നിയമം വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലാണ്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് not നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നോട്ട് വേണമെങ്കിൽ നൽകുന്നതായിരിക്കും കേട്ടോ. കേരള വൃക്ഷ സംരക്ഷണ നിയമം മെസ്സേജ് ചെയ്താൽ മതി സ്ക്രീനിൽ കാണുന്ന നമ്പറിലെ. കേരള വൃക്ഷ സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്. ലോകബാങ്കിന്റെ സഹായത്തോടെ കേരള വ എന്താണ് വനവൽക്കരണ പദ്ധതി ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ലോകബാങ്കിന്റെ സഹായത്തോടെ കേരള വനവൽക്കരണ പദ്ധതി ആരംഭിച്ചത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വനങ്ങളും വനവിഭവങ്ങളുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത്. പറഞ്ഞിട്ടുള്ള ഓരോ പോയിന്റും മിസ്സാക്കാതെ കൃത്യമായിട്ട് പഠിക്കുക കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം. Thank you so much.